നമ്മുടെ ഈ ഭാഗത്തോട്ടൊക്കെ കുരുമുളക് പറിക്കുന്ന സമയമാണ് കേട്ടോ ഇത്. നല്ല വെയിലല്ലേ, അപ്പോൾ ഈ സമയത്താണ് സാധാരണ കുരുമുളകൊക്കെ പറിക്കാറ്. കുരുമുളക് കൊടിയെ നല്ല ഹൈറ്റിൽ കയറി പോയിട്ടുള്ളത് കൊണ്ട് എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ കയറി പറിക്കുന്നത്. ഇത് ഏണിയുമേ കയറി നിന്ന് പറിക്കുന്നതായതുകൊണ്ടേ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും കാലിൻ്റെ ഉപ്പൂറ്റിക്ക് നല്ല വേദനയാണ് കേട്ടോ. ഒരു വീഡിയോ എടുത്തോട്ടേന്ന് ചോദിച്ചു ഞാനും കൂട്ടത്തിലങ്ങ് ഇറങ്ങിപ്പോയത്. പിന്നെ കുരുമുളക് പറിക്കുന്നത് ആശാൻ്റെ ജോലിയാണേലും ഇത് മെതിക്കുന്നതും ഉണക്കുന്നതും ഒക്കെ എൻ്റെ ജോലിയാണ് കേട്ടോ. ഇതേപോലെ കുരുമുളക് പറിച്ച് കൂട്ടിയിടുവേ, എന്നിട്ട് ഇച്ചിരി ഏറെയായി കഴിയുമ്പോഴാണ് ഞാൻ മെതിക്കുന്നത്. മുളക് മെതിക്കുമ്പോഴേ ഞാൻ സാധാരണ കാലിൽ ഒരു ശകലം എണ്ണ തേക്കാറുണ്ട്. അതെന്നാന്നറിയാവോ, ഇതിന് നല്ല കറയാ. എണ്ണ തേച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം മെതിച്ചിട്ട് നമ്മൾ കഴുകുമ്പോഴത്തേനും വേഗം കാലിലുള്ള കറയൊക്കെ അങ്ങ് പോകും. കുറേ നേരം ഇങ്ങനെ മെതിച്ച് കഴിയുമ്പോഴേ അതിൻ്റെ തിരിയേന്ന് കുരുമുളകെല്ലാം ഇങ്ങനെ വേറെയായിട്ട് വരും കേട്ടോ. എന്നിട്ട് ആ തിരിയെല്ലാം എടുത്ത് മാറ്റിയിട്ട് കുരുമുളക് ഒരു ചാക്കിലോട്ട് വാരി അങ്ങ് വെക്കണം. എന്നിട്ട് എല്ലാം മെതിച്ച് കഴിയുമ്പോഴത്തേനും നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ ഒരു 2.5 ഉണക്ക് മതി ഇത് നല്ലോണം ഉണങ്ങി കിട്ടാനായിട്ടേ. പക്ഷേ ഇന്നാണെങ്കിലേ കുരുമുളകെല്ലാം മെതിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഉച്ചയായി. പിന്നെ നല്ല വെയിലുണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞൊരു 4 മണി വരെ വെയിലുണ്ടായിരുന്നു. ഇതേപോലെ ഒരു പടുത വിരിച്ചിട്ട് ആ കുരുമുളകെല്ലാം അതിനകത്ത് നികത്തണം. അതായത് ഇതിൻ്റെ മണ്ടയിൽ കൂടി കൂടി കിടക്കരുത്. കാരണം കൂടി കൂടി കിടന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലുള്ള കുരുമുളകൊന്നും ഉണങ്ങുകയില്ല, രണ്ടുണക്കായി പോകും. മണ്ടയിലുള്ളത് ഉണങ്ങും, ഇതിൻ്റെ അടിയിലുള്ളത് ഉണങ്ങത്തില്ല. അതുകൊണ്ട് ആ പടുതാടെ മൂല കൂട്ടി എല്ലാ സൈഡിലോട്ടും ഒരേ അളവിലങ്ങ് വിരിക്കണം. നേരത്തെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, നേരെയുള്ള പലകയില്ലേ, ആ പലക എടുത്തിട്ട് ഇതേപോലെ കുരുമുളകിൻ്റെ മണ്ടയിൽ ഇങ്ങനെ നികത്തും. അങ്ങനെ നികത്തിയാൽ എവിടെ ഇങ്ങനെ കൂടി കിടക്കുകയില്ല കേട്ടോ, എല്ലാ സ്ഥലവും കറക്റ്റ് അളവിൽ നികന്ന് കിടക്കും. സാധാരണ ഈ നീലപ്പടുതായ്ക്ക് നല്ല ചൂടും കൂടിയല്ലേ. ആദ്യം എടുത്ത് മാറ്റിയ കുരുമുളകിലെ തിരിയില്ലേ, ആ തിരി കളയരുത്. അത് നല്ലവണ്ണം ഇതേപോലെ തന്നെ ഉണക്കി സൂക്ഷിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, കൊതുകുള്ള സമയത്ത് പുകയ്ക്കുവാണെങ്കിൽ കൊതുകിനെയൊക്കെ അങ്ങ് പമ്പ കടത്താം കേട്ടോ.
അതുമല്ല നല്ല പുകയുമായിരിക്കും ഇതിന്.
ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ബ്ലാക്ക് പെപ്പറായിട്ട് നിങ്ങളുടെ അടുത്ത് ഈ സാധനം വരുമ്പോഴേ ആരുടെയൊക്കെ ചവിട്ടും തൊഴിയും കൊണ്ടിട്ടാണ് വരുന്നതെന്ന്.
2.5 ഉണക്ക് കഴിയുമ്പം മുളക് തേണ്ട ഈ പരുവത്തിലിരിക്കും.